ഹലോ, അപ്പോൾ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനും വിഷമിച്ചു, എൻ്റെ കൂടെ നോക്കിയിരുന്ന കുഞ്ഞനും വിഷമിച്ചിട്ട്. അപ്പോൾ അവന് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കി, ഞങ്ങൾ രണ്ടാളും കുടിച്ചു. അപ്പോൾ നമുക്കിന്ന് കറി വെക്കാനായിട്ട് ഒന്നുമില്ലായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ബീഫിനേക്കാൾ സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം നമ്മൾ കണ്ടത്. മറ്റൊന്നുമല്ല, നമ്മുടെ സോയാ ചങ്ക്സ് ആണ്. പിന്നെ ഒന്നും നോക്കിയില്ല, സോയാ ചങ്ക്സ് കൊണ്ട് ബീഫിനേക്കാളും അടിപൊളിയായിട്ടൊരു ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ചൊക്കെയാണ് തുടങ്ങിയത്. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ടായിരുന്നു. നമുക്ക് അവസാനം വരെ ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സംഭവം അടിപൊളിയായിരിക്കും. നമ്മൾ സാധാരണ വെറുതെ വേവിച്ചിട്ടാണ് സോയാ ചങ്ക്സ് കറി വെക്കാറുള്ളത്. ഇത്തവണ നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു എങ്ങനെ ഉണ്ടെന്ന്. ഫ്രൈ ചെയ്തിട്ട് ബീഫൊക്കെ വെക്കുന്ന പോലെ ഒരു പെരളം പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് മസാലയാണ്. മസാല നമ്മൾ സാധാ മസാല കുറേശ്ശെ ചേർത്താൽ മതി, എരിവൊക്കെ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല. അതുപോലെ തന്നെ ഈ സോയാ ചങ്ക്സ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നല്ലതായിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് സമയം എടുത്ത് മാറ്റി വെക്കണം. കാരണം ആ തിളച്ച വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് അതിൻ്റെ ചൂടാറണ വരെ, ചൂടാറിക്കഴിഞ്ഞാലേ നമുക്കിത് നല്ലതായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞ് അതിനകത്ത് വെള്ളം കളയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നല്ലതായിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഗ്രേവി ഉണ്ടല്ലോ, മസാല ഉണ്ടല്ലോ, ആ മസാലയ്ക്കകത്തേക്ക് സോയ ചങ്ക്സ് നല്ലതായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും തവിയോ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഇല്ലെങ്കിൽ മസാല ആയതുകൊണ്ട് കൈ ഭയങ്കരമായിട്ട് നമുക്ക് പുകയും. അതുകൊണ്ടാണ് സ്പൂൺ എന്തെങ്കിലും ഉപയോഗിച്ച് മിക്സ് ചെയ്യാൻ പറയുന്നത്. ഇല്ലെങ്കിൽ കൈക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് കൈ ഉപയോഗിച്ചാണെങ്കിലും മിക്സ് ചെയ്യാം. പിന്നെ ഈ സംഭവത്തിന് എന്താ പറയുക, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് എണ്ണയുടെ ആവശ്യം വരും കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്. പക്ഷെ ഒരുപാട് എണ്ണ വേണ്ടി വരുന്നതായിട്ട് തോന്നി. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തത്. ആദ്യം കുറച്ച്, പിന്നീട് കുറച്ച്. കാരണം എണ്ണ കുറച്ച് മതിയാവുമല്ലോ എന്ന് വിചാരിച്ചാണ് രണ്ടാക്കിയത്. പക്ഷേ അധികമായിട്ട് എണ്ണ വേണ്ടി വന്നു. ആദ്യം ഒഴിച്ച എണ്ണ ആദ്യത്തെ സെക്ഷൻ വറുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് വറുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത് വീണ്ടും എണ്ണ ഒഴിക്കേണ്ടി വന്നു. അപ്പോൾ ഇതിന് ഒരുപാട് എണ്ണ ആവശ്യമുള്ളൊരു സാധനമാണ് ഇത് ഫ്രൈ ആക്കുമ്പോഴത്തേക്കിനും. പക്ഷേ ഫ്രൈ ആക്കിയിട്ടുണ്ടാക്കുമ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റാണ്. വല്ലാത്ത ടേസ്റ്റാണെന്നല്ല, പച്ചയ്ക്ക് കറി വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ സോയ ചങ്ക്സ് ഫ്രൈ ചെയ്തിട്ട് കറി വയ്ക്കുമ്പോഴാണ്. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. ഇതാ അപ്പം നമ്മൾ ഇതാ ഇങ്ങനെ കുഞ്ഞു സോയാ ചങ്ക്സ് ആയിരുന്നു കേട്ടോ, ചെറുതായിരുന്നു, വലുതല്ലായിരുന്നു, ചെറിയ ചെറിയ ബോൾസ് ആയിരുന്നു. അപ്പോൾ ഇതാ അത് ഏകദേശം നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാ ബീഫൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാമാണ്. നമ്മൾ തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ ഇനി പൊട്ടിക്കാൻ മടിയായതുകൊണ്ടാണ് ഞാൻ മിച്ചം നമുക്കിവിടെ ഇരുന്ന് വെച്ചാൽ ഒരു തേങ്ങയിൽ നിന്ന് വിട്ടു പോകുന്നൊരു ഇതുണ്ടായിരുന്നു, അതായത് തേങ്ങയുടെ ചിരട്ടയിൽ നിന്ന്. അതാണ് ഞാൻ തേങ്ങ കൊത്തായിട്ട് അതാണ് അരിഞ്ഞിട്ടത്. തേങ്ങ എടുക്കാൻ പോകാനുള്ളൊരു മടി കൊണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊരു പാൻ എടുക്കുക. പാനിനകത്തേക്ക് നമ്മൾ സാധാരണ തന്നെ ഗ്രേവി ഉണ്ടാക്കുന്ന പോലെ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലതായിട്ട് വഴറ്റാൻ വെക്കുക. കുറച്ച് ഉപ്പ് ഇട്ടേക്കുക. നമുക്കറിയാലോ ഉപ്പിടുന്നത് പെട്ടെന്ന് സവോള വരണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതിനിടയ്ക്ക് നമ്മൾ കുറേയൊക്കെ പണിക്കൊക്കെ പോയായിരുന്നു കേട്ടോ, തുണി അലക്കി വിരിക്കാൻ. ഇന്ന് ഭയങ്കര മഴയുള്ളൊരു ദിവസമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പറമ്പത്ത് ചേനത്തണ്ടും തപ്പിപ്പോയായിരുന്നു. ഇപ്പോൾ ഈ കർക്കിടക മാസം ആയതുകൊണ്ട് മുരിങ്ങയില ഒഴിച്ചിട്ടുള്ള ബാക്കി എന്ത് ഇലവർഗ്ഗങ്ങളും നമുക്ക് കഴിക്കാമെന്നാണ്. അപ്പോൾ ചേനത്തണ്ടും ചെറുപയറും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതിനിടയ്ക്ക് ചേനത്തണ്ടും തിരക്കി പോയായിരുന്നു. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള മസാല എല്ലാം ഇട്ടതിന് ശേഷം ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ ഗ്രേവിക്കകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും വേണം നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. അത് കഴിഞ്ഞ് അത് നല്ലതായിട്ട് കുറച്ചധികം സമയം മൂടി വെക്കണം. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ നമ്മൾ മിക്സ് ചെയ്തുണ്ടാക്കിയിട്ടുള്ള ആ മസാല ഉണ്ടല്ലോ, ആ മസാല നല്ലപോലെ, അതായത് ആ ഗ്രേവി നന്നായിട്ട് സോയ ചങ്ക്സിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കുറച്ച് സമയം മൂടി വെക്കണം എന്ന് പറയുന്നത്. നല്ല മസാല ഒക്കെ പിടിച്ചതിൻ്റേതായ ഒരു മണം വരുന്നുണ്ടായിരുന്നു. കാരണം മസാല ആ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ സോയ ചങ്ക്സ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് മൂടി വെച്ചത് കേട്ടോ. കറിവേപ്പിലൊക്കെ ആദ്യം ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കറിവേപ്പില നമുക്ക് അവസാനം കൂടി ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടുമ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റാണ്. പിന്നെ ഈ ചിലർക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മളധികം അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് അവിടെ ലോ ഫ്ലെയിമിലിരുന്ന് കുറച്ച് സമയം ഇരുന്ന് വെന്ത് വരണ സമയത്ത് നമുക്ക് ഈ പണിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ പെട്ടെന്ന് തന്നെ അടുക്കി പെറുക്കി ഒതുക്കിയൊക്കെ വരുന്നപ്പോഴത്തേക്കിനും നമ്മുടെ സോയ ചങ്ക്സ് പതുക്കെ അവിടെ ഇരുന്ന് വെന്ത് ആ ഗ്രേവിയും ഒക്കെ അതിൽ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. കണ്ടിട്ട് തന്നെ നല്ല കൊതി വരുന്നുണ്ട്. എന്താ പറയുക, ബീഫിനേക്കാളും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. ഞാൻ അപ്പം തന്നെ കുറച്ച് കഴിച്ചൊക്കെ നോക്കി, സംഭവം സെറ്റപ്പായിരുന്നു. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഉച്ചയ്ക്ക് ഊണിനും കൂടി വേണമല്ലോ, അപ്പോൾ കുറച്ച് കുഴമ്പനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്തത് തേങ്ങാപ്പാലാണ്. തേങ്ങയുടെ ഒന്നാം പാൽ തന്നെയാണ് ആഡ് ചെയ്തത്, വേറൊന്നും കൊണ്ടല്ല, അധികം ചാറിൻ്റെ ആവശ്യമില്ല, എന്നാൽ തീരെ ഡ്രൈ ആയിട്ട് ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നാം പാലാണ് ആഡ് ചെയ്തത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒന്നാം പാൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്നും ഇരിക്കരുത്. തിളച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ പാല് ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാവോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒറ്റ തിള വന്നാൽ മതി, അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കണം. ഇതാ അപ്പോൾ അങ്ങനെ നമ്മുടെ സോയാ ചങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫിനേക്കാളും ഭയങ്കര പൊളിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നമുക്കിന്ന് ചോറിന് കറിയില്ലെങ്കിലും ബീഫ് ഉണ്ടായിരുന്ന ഒരു എഫക്റ്റായിരുന്നു. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് ആറിയതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലേക്കോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ എടുക്കുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് നമ്മളത് മൂടി വെച്ചു. പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്ക് വേറെ കറിക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ദാ ചേനത്തണ്ട് നമ്മൾ ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. ചേനത്തണ്ടും കുറച്ചധികം ചുവന്നുള്ളിയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ കൂടെ എടുത്തിട്ട് ഇതിനകത്തേക്ക് ചെറുപയറും കൂടി വേവിച്ച് ചേർക്കണം. എന്നിട്ട് ഇതൊരു തോരനും ആക്കി നമ്മൾ. ഇതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് നമ്മൾ കുഞ്ഞിനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി റോട്ടിൽ കൂടി പോയപ്പോൾ കുഞ്ഞിന് ചിത്രശലഭത്തെ കണ്ട് അവിടെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്.
ആൾക്ക് ചിത്രശലഭത്തെ കണ്ടപ്പോഴത്തേക്കിനും ഭയങ്കര കൗതുകമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.